നമ്മുടെ ജീവിതത്തിൽ സമ്മാനമായി കിട്ടുന്ന ചില നിമിഷങ്ങളുണ്ട്. തെറ്റ് ചെയ്യാനോ സത്യം തിരഞ്ഞെടുക്കാനോ കിട്ടുന്ന ഏതാനും ചില നിമിഷങ്ങൾ. ഹുസൈൻ എന്നൊരു കുട്ടിയുടെ കഥയാണിത്. ഒരുപക്ഷെ ഈ കഥയിലെ കഥാപാത്രം നിങ്ങളുമായെന്ന് വരാം. ഈ അവസരം നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ comment ചെയ്യണേ. ഹുസൈൻ ഒരു സാധാരണ കുട്ടിയായിരുന്നു. പുലർച്ചെ പള്ളിയിലേക്ക് പോകുന്ന, വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന, തന്റെ ദുഃഖങ്ങൾക്കിടയിലും സന്തോഷം കണ്ടെത്തുന്ന ഒരു പാവം കുട്ടി. പക്ഷേ ഒരു ദിവസം അവൻ വഴിയരികിൽ കണ്ട ഒരു സഞ്ചി അവന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. അവന്റെ ജീവിതത്തെ മാറ്റിമറിക്കോളം എന്തായിരുന്നു ആ സഞ്ചിയിലെന്നല്ലേ? നമുക്ക് നോക്കിയാലോ. ഒരു തെറ്റിന്റെ വിലയും ഒരു വാപ്പയുടെ കണ്ണീരും, അതാണ് നമ്മുടെ കഥയുടെ പേര്. ഹുസൈൻ ഒരു സാധാരണ കുട്ടിയാണ്, 14 വയസ്സുള്ള ഒരു സാധാരണ കുട്ടി. പക്ഷേ അവന്റെ ജീവിതം അത്ര സാധാരണ ആയിരുന്നില്ല. അവന്റെ വാപ്പ കിടപ്പിലായിരുന്നു. ഉമ്മ ചെറിയ ചെറിയ ടൈലറിംഗ് ജോലികൾ കൊണ്ടായിരുന്നു അവന്റെ ജീവിതം കഴിച്ചു കൂട്ടിയിരുന്നത്. അവന്റെ കീഴെ ചെറിയ 3 കുട്ടികളും ഉണ്ടായിരുന്നു. കുട്ടികൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും വയറു നിറയെ ആഹാരം കഴിച്ചിട്ടില്ല. എന്നാൽ ഈ അവസ്ഥയിലും സത്യസന്ധത, നിസ്കാരം, അതുപോലെ പഠനം മുതലായ കാര്യങ്ങൾക്ക് ഹുസൈൻ ഒരു കോട്ടവും വരുത്തിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ആ ദിവസം വന്നെത്തിയത്. പതിവ് പോലെ സ്കൂൾ വിട്ട് മടങ്ങി വരുന്ന അവൻ റോഡ് സൈഡിൽ ഒരു സഞ്ചി കണ്ടു. ഒരു പഴയ സഞ്ചി, ഒരു കുഞ്ഞു സഞ്ചി. അവൻ ആ സഞ്ചി തുറന്നു നോക്കിയപ്പോൾ അവന്റെ ഹൃദയം കലങ്ങി, കണ്ണുകൾ ചിമ്മി. ഇതിന് മാത്രം ആ സഞ്ചിയിൽ എന്തായിരുന്നല്ലേ? സഞ്ചി നിറയെ പണമായിരുന്നു. അതിൽ കുറച്ച് ആഭരണങ്ങളും പിന്നെ ഒരു ഡയറിയും ഒരു പഴകിയ തസ്ബിയും. പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് ഉപ്പയുടെയും ഉമ്മയുടെയും പെങ്ങന്മാരുടെയും മുഖം തെളിഞ്ഞു വന്നു. വാപ്പായുടെ അസുഖം മാറുന്ന മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതും ഉമ്മയ്ക്ക് നല്ലൊരു മെഷീൻ വാങ്ങിച്ചു കൊടുക്കുന്നതും പെങ്ങന്മാരുടെ കഴുത്തിൽ തിളങ്ങുന്ന മാലിട്ട് നടക്കുന്നതും അവൻ സ്വപ്നം കണ്ടു. അവൻ തന്റെ ഡ്രസ്സിലേക്ക് ഒന്ന് നോക്കി. ആ ഡ്രസ്സ് മാറി പുതിയൊരു നല്ല ലുക്കുള്ള ഡ്രസ്സ് ഇടുന്നത് അവൻ സ്വപ്നം കണ്ടു. പെട്ടെന്ന് അവൻ തന്റെ സ്വപ്നത്തിൽ നിന്നും ഉണർന്നു. ഉമ്മയുടെ വാക്കുകൾ അവന്റെ ചെവിയിൽ മുഴങ്ങി. എന്തായിരുന്നു ആ വാക്കുകൾ? ഉമ്മ പറയുന്നു, അന്യന്റെ മുതൽ നീ എടുക്കല്ലേ മോനെ, അത് വഴിയിൽ കിടന്ന് കിട്ടിയതാണെങ്കിൽ പോലും അത് കണ്ണീരോടെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടാവും. അതിന്റെ ഉടമയും നോക്കി അവിടെ തന്നെ ഇരുന്നു. മണിക്കൂറുകൾ ഇരുന്നെങ്കിലും അവിടെ ആരും വന്നില്ല. അവൻ അതുമായി വീട്ടിലേക്ക് മടങ്ങി. പക്ഷെ എന്തുകൊണ്ടോ ആ പൈസയുടെ കാര്യം ഉപ്പയോടോ ഉമ്മയോടോ അവൻ പറഞ്ഞുമില്ല. സമയം രാത്രിയായി. ഹുസൈന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. മുഴുവൻ ചിന്തയും ആ സഞ്ചിയെക്കുറിച്ചാണ്.
ഹുസൈൻ വീണ്ടും വീണ്ടും ചിന്തിച്ചു. ഹുസൈൻ ചിന്തിക്കുകയാണ്, ഞാൻ കുറെ നേരം അവിടെ വെയിറ്റ് ചെയ്തതല്ലേ, എന്നിട്ടും ആരും വന്നില്ലല്ലോ, അപ്പോൾ എനിക്ക് ആ സഞ്ചി എടുക്കാമായിരിക്കുമല്ലേ? അതോടൊപ്പം തന്നെ ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണ് എന്ന ചിന്തയും അവന്റെ മനസ്സിലേക്ക് കടന്നു കയറി. നേരം പുലർന്നു. ഹുസൈൻ സ്കൂളിൽ പോകാൻ ഒരുങ്ങി. അവൻ യൂണിഫോം ഇട്ട് റെഡിയായി സ്കൂളിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ഹെഡ് മാസ്റ്റർ പറയുന്നു, ഒരു പാവപ്പെട്ട വൃദ്ധന്റെ സഞ്ചി കളഞ്ഞുപോയി. അതിൽ അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ഭാര്യയുടെ കുറച്ച് ആഭരണങ്ങളും അയാളുടെ പണവും പിന്നെ മരിച്ചുപോയ ഭാര്യയുടെ തന്നെ ഒരു ഡയറിയും ഒരു പഴയ തസ്ബീയുമാണ് ഉണ്ടായിരുന്നത്. ഹുസൈന് തന്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. അവൻ സ്കൂൾ വിട്ടയുടൻ ഓടി ഉമ്മയുടെ അടുത്തെത്തി ഉമ്മനെ കെട്ടിപ്പിടിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഉമ്മ അവനെ സമാധാനിപ്പിച്ചു. പൊന്നുമോനെ, നഷ്ടപ്പെട്ടത് പണമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നഷ്ടപ്പെട്ടത് വിശ്വാസമാണെങ്കിൽ അതാണ് ഏറ്റവും അപകടം. ഉമ്മ അവനെ ചേർത്ത് നിർത്തി. പിന്നീട് അവൻ ഉസ്താദിന്റെ അടുത്തേക്ക് പോയി ഉസ്താദിനോട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ദാ ഇദ്ദേഹമാണ് നീ പറയുന്ന അതിന്റെ ഉടമ, നീ തന്നെ ഇത് കൊടുത്തേക്കൂ. നിറ കണ്ണുകളോടെ ഹുസൈൻ അത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് പണമെടുത്ത് ഹുസൈന് കൊടുത്തു. ഹുസൈൻ വാങ്ങാൻ മടി കാണിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, കുഴപ്പമില്ല മോനെ, വാങ്ങിച്ചോളൂ, നീ മടിക്കണ്ട. നീ നിന്റെ സത്യസന്ധതയ്ക്ക് കാട്ടിയ ഒരു സമ്മാനമാണിതെന്ന് കരുതിയാൽ മതി. പ്രിയപ്പെട്ടവരെ, തെറ്റ് പറ്റാത്തവരായി ആരും ഉണ്ടാവില്ല. പക്ഷേ ആ തെറ്റ് തിരുത്തുമ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യനായി മാറുന്നത്. ഇതുകൂട്ട് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ Brain Booster signing out.